ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju Dream. Ranju സ്ട്രീമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ അവിടെ നിന്ന് മഴയും കാറ്റൊക്കെ ആയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് നമ്മുടെ പുതിയ വീടിൻ്റെ കുറച്ച് പണികളൊക്കെ ചെയ്യാം കേട്ടോ. പുതിയ വീട് എന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിയ വീടിൻ്റെ കുറച്ച് പണികളൊക്കെ ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിലൊരു ബാത്റൂം നമുക്ക് എക്സ്ട്രാ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറ്റി അടിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള കുറ്റികൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതേ ഇവിടെ ഒന്നും നോക്കണ്ട, ഇവിടേക്ക് പെട്ടെന്ന് മഴ പെയ്തിട്ട് വന്നതുകൊണ്ട് തന്നെ ഒക്കെ അങ്ങനെ ഇങ്ങനെയായിട്ടൊക്കെ വലിച്ചു വാരിയിട്ടൊക്കെ ഒരു ഭാഗത്ത് നനഞ്ഞ തുണികൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അളവൊക്കെ വെച്ച് കുറ്റി അടിച്ചു. അപ്പം നമ്മളിത് അവിടെ കുറ്റിയൊക്കെ അടിച്ചിട്ടിട്ടുണ്ട്. അടിച്ചിട്ടിട്ട് ഇനി അതൊക്കെ ഫൗണ്ടേഷൻ ഫൗണ്ടേഷനുള്ള മണ്ണ് കോരിയിട്ട് അതിലെല്ലാം കല്ലിട്ട് സെറ്റാക്കണം കേട്ടോ. അപ്പം നമുക്കിവിടെ കല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കല്ല് ഇവിടെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഫ്രണ്ടിലും അതുപോലെ നമുക്ക് തറ നീക്കാനുണ്ട്. അപ്പം ഫ്രണ്ടിലും വന്നിട്ട് ഇതാക്കണം. പിന്നെ എല്ലാ സമയമൊന്നും നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല, കുറച്ചേ പറ്റിയിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ കുറച്ചേ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് ഇതെടുത്ത് ഫൗണ്ടേഷൻ എടുത്തതിന് ശേഷമുള്ള ഇതാണ് കേട്ടോ കാണുന്നത്. എല്ലാ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കറക്റ്റായിട്ട്. അപ്പം അടുത്തായിട്ട് നമ്മുടെ ഇവിടെയുള്ള പൊട്ടുകല്ലുകളും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് അതും സെറ്റാക്കി അങ്ങനെ പണികൾ പുരോഗമിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ അടുത്തുണ്ടായിരുന്ന വെട്ടുകല്ലാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇതിൽ ആഡാക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മുടെ അവിടെയുള്ളൊരു ഇത് പൊട്ടി, പൈപ്പ് പൊട്ടി. പൈപ്പ് പൊട്ടിയതിന് ശേഷം നമ്മൾ അതൊക്കെ പോയി കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങി എന്നിട്ടും അത് ശരിയാക്കി. അങ്ങനെയാണ് ഇപ്പോൾ ഓരോ കാര്യങ്ങളും ചെയ്തു വരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഈ പറമ്പിൽ കിടന്നുണ്ടായിരുന്ന സം കല്ലുകളൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും ഫ്രണ്ടിൽ പിന്നെ നമുക്കെല്ലായിടത്തും ചെടികളായതുകൊണ്ട് ഒരുപാട് ചെടികൾ മാറ്റാനുണ്ടല്ലോ. അപ്പം അമ്മ അതൊക്കെ മാറ്റാണ്. അത് മാറ്റി അവിടെ കയറൊക്കെ പിടിച്ച് സെറ്റാക്കാണ്. അപ്പം ബാക്കിൽ കല്ലൊക്കെ കെട്ടിൽ കഴിഞ്ഞാൽ അത് തരിപ്പിച്ചു.
തരിപ്പിക്കുന്നു തറ.
തരിപ്പിക്കാനായിട്ട് വെള്ളം ഒക്കെ ഒഴിച്ച് സെറ്റാക്കുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ പ്രതീക്ഷിക്കാണ്ട് ഒരു മഴയിലും വെള്ളപ്പൊക്കത്തിലായി നമുക്ക് എന്നുള്ളതാണ്.
ഫൗണ്ടേഷൻ കഴിഞ്ഞു, തറ ധരിപ്പിക്കുന്നു.
അപ്പോൾ ഫ്രണ്ടിൽ ഫൗണ്ടേഷനുള്ള തറ ഒക്കെ അത് വാങ്ങാണ് കേട്ടോ. അപ്പോൾ അത്രയും ഭാഗമാണ് നമുക്കിവിടെ ഇങ്ങനെ കയറ്റി ഇതാക്കേണ്ടത്.
റോട്ടിൽ ആരും കിടക്കാന്
അപ്പോൾ അവിടെ അത് ശരിയാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഇപ്പോഴത്തെ കാര്യങ്ങൾ.
വായന ഒരു രക്ഷയില്ല. നമ്മുടെ പള്ളിക്കൂടത്തിലൊക്കെ പോയിട്ടേ ഇപ്പൊ ശരിയാക്കും, ഇപ്പൊ ശരിയാക്കും, ഒരു കാര്യമില്ല.
അപ്പോൾ ഓരോ ഒരു ദിവസത്തെ പണിയുടെ അപ്ഡേഷനാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ളത് ഓരോ ദിവസത്തെയും നമ്മൾ കാഴ്ചകൾ ഇങ്ങനെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഒരു അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ. അപ്പോൾ വീഡിയോ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ കുറേ സാധനങ്ങളൊക്കെ വലിച്ച് മഴയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഇതൊക്കെയാണ് ഈ കാണുന്നത്. ഇപ്പോൾ ദേ നമ്മൾ മണ്ണൊക്കെ ഇങ്ങോട്ട് കുറച്ചുകൂടിയും ഇതിലേക്ക് ഇവിടെ കല്ല് കെട്ടൽ കഴിഞ്ഞു.
ആ പൈപ്പ് കൊണ്ട് വലിച്ചോ.
കാരണം ശരിക്കും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതേ അത് കഴിഞ്ഞ് അമ്മ അതിലേക്ക് മണ്ണിറങ്ങാൻ വേണ്ടിയിട്ട് ഉള്ളത് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ചെമ്മരുണ്ട്.